Bar licence സംബന്ധിച്ച കേസിൽ സുപ്രീംകോടതി വിധി കൂടി എതിരായ സാഹചര്യത്തിലാണ് ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് നൽകാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നതെന്നാണ് മന്ത്രി K Babu പറഞ്ഞത്. മുപ്പത് ഹോട്ടലുകൾക്ക് കൂടി ബാർ ലൈസൻസ് നൽകേണ്ടിവരുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തതെല്ലാം കൊടുക്കണമെന്നാണ്, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് വരുന്നതാണ്. ഇന്ന് ഡേറ്റ് തീരുക. അപ്പോൾ ഏകദേശം മുപ്പത്തി മുപ്പതോളം ഹോട്ടലുകൾ കൊടുക്കണം, ലൈസൻസ് കൊടുക്കണം, ഇല്ലെങ്കിൽ കണ്ടംപ്റ്റ് കേസ് വരും. അതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ, ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ള പ്രശ്നം.
സർക്കാരിന് ലഭിച്ച നിയമോപദേശം അനുസരിച്ചാണ് തീരുമാനം. ഇതേക്കുറിച്ച് പഠിക്കാൻ കമ്മീഷനെ നിയമിക്കുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ആ സുപ്രീം കോടതി അഡ്വക്കേറ്റ് ഗോപാൽ സുബ്രഹ്മണ്യത്തിൻ്റെ ഉപദേശം ഇത് കൊടുത്തതിന് ശേഷം ഒരു കമ്മീഷനെ നിയോഗിച്ച് ആ കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ മുന്നോട്ട് വരാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഫോർ സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്ക് ലൈസൻസ് നൽകുന്നതിനായിരുന്നു സർക്കാർ തീരുമാനം. ഇതിനെതിരെ ബാറുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. ബാറുടമകൾക്ക് അനുകൂലമായായിരുന്നു ഹൈക്കോടതി വിധി. ഇതിനെ ചോദ്യം ചെയ്ത് സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യാൻ സുപ്രീംകോടതി വിസമ്മതിച്ചിരുന്നു. Indiavision, Kochi.